അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ജിന്ന്, പിശാച്, ശൈത്താൻ ഇവരുടെ ഷർറ് നമുക്കുണ്ടാകുമോ? അതുപോലെ തന്നെ മനുഷ്യർക്ക് ജിന്നുക്കളെ കൂട്ടുപിടിക്കാൻ കഴിയുമോ? ജിന്നുക്കളുടെ സഹായത്താൽ മറ്റുള്ളവരെ ദ്രോഹിക്കുവാനോ ഉപദ്രവിക്കുവാനോ കഴിയുമോ എന്നുള്ളതാണ് ചർച്ച. തീർത്തും ഓരോ മനുഷ്യന്റെ കൂടെയും ഓരോ മലക്കിന്റെ സാന്നിധ്യവും ഉണ്ടാകും, ഓരോ ജിന്നിന്റെ സാന്നിധ്യവും ഉണ്ടാകും. പൈശാചികമായ ദുർഭൂതങ്ങൾ അല്ലെങ്കിൽ മറ്റു ക്രിയകൾ ചെയ്തുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിനെ പോലും നശിപ്പിക്കുന്ന തരത്തിൽ പൈശാചികമായ അല്ലെങ്കിൽ ഇബിലീസ് ശൈത്താനെ കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്യുന്ന ചില മന്ത്രങ്ങളും ദുർഭൂതങ്ങളും ഉണ്ട്. അത് നമ്മൾ കണ്ട് മനസ്സിലാക്കി അതിനെ വേണ്ട വിധത്തിൽ ചികിത്സിച്ചു മാറ്റിയില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തകർച്ചയുണ്ടാകുന്നു, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാതിരിക്കുന്നു, അസുഖങ്ങൾ ഉണ്ടാകുന്നു, ഇങ്ങനെ പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അറബിക് ആസ്ട്രോളജി പ്രകാരം അല്ലെങ്കിൽ ന്യൂമറോളജി പ്രകാരം നമ്മളത് കണ്ടുപിടിച്ച് വേണ്ട രീതിയിൽ ചികിത്സിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു സൂറത്ത് പറഞ്ഞു തരാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വളരെ ചെറിയ ഒരു സൂറത്താണെങ്കിലും വലിയൊരു മന്ത്രമാണ്. സ്വന്തമായി തന്നെ ഓതുക, മന്ത്രിക്കുക, മറ്റുള്ളവർക്ക് ഓതി മന്ത്രിച്ചു കൊടുക്കുക. അള്ളാഹു സർവ്വ ദുർഭൂതങ്ങളും സിഹറുകളും കണ്ണേറുകളും പൈശാചിക ഉപദ്രവങ്ങളും തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.